ഹായ്, പാഷനെ കണ്ടെത്തുന്നത് ഒരു സ്വർണം ഖനനം ചെയ്ത് കണ്ടെത്തുന്നത് പോലെയാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ അതിനെ ഖനനം ചെയ്ത് പ്യൂരിറ്റി വരുത്തി പത്തരമാറ്റ് തങ്കമാക്കി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ ബോധവും ക്ഷമയും ആത്മപരിശോധനയും ആവശ്യമാണ്. കരിയർ ക്ലാരിറ്റി ബ്ലൂ പ്രിന്റ് നിങ്ങളെ തന്നെ കാണാനുള്ള ഒരു പുതിയ കാഴ്ചപ്പാടാണ്. ഞാനിന്ന് എന്ത് ചെയ്യണം എന്നതിന് പകരം എനിക്ക് എന്ത് ചെയ്യാനാണ് സന്തോഷവും ആവേശവും നൽകുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനപ്പെട്ടത്. പാഷൻ കണ്ടെത്താനുള്ള വിവിധങ്ങളായ പത്ത് മാർഗങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഒന്ന്, the childhood curiosity clue. അതായത് ബാല്യകാലത്ത് നമ്മൾ ആകാംക്ഷ നിറഞ്ഞവര് ആയിരുന്നു. അതെന്താണ് ഇതെന്താണ് എന്ന് മുതിർന്നവരോടും മാതാപിതാക്കളോടും ആകാംക്ഷയോടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അറിയാനുള്ള ആകാംക്ഷയോടെ വളർന്നു വന്ന ബാല്യം അന്വേഷിച്ച് അന്വേഷിച്ച് മുന്നോട്ട് പോയി. വളർന്നപ്പോൾ പ്രായോഗികമാകണം, അതായത് ടു ബി പ്രാക്ടിക്കൽ എന്ന ചിന്ത നമ്മളെ സമ്മർദ്ദത്തിലാക്കി. അതോടെ നമ്മുടെ അറിയാനുള്ള ആവേശവും പോയി. പാഷൻ കണ്ടെത്താൻ ബാല്യകാലത്തിലേക്ക് മടങ്ങുക എന്ന രസകരമായ ഒരു മാർഗം നമുക്ക് പരീക്ഷിക്കാം. നമ്മോട് തന്നെ ചോദിക്കുക, ചെറുപ്പത്തിൽ ഞാൻ എന്ത് ചെയ്തിരുന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിരുന്നത്? മറ്റാരും കാണാതിരിക്കുമ്പോൾ ഞാൻ ആസ്വദിച്ച് ചെയ്തിരുന്നത് എന്താണ്? സമയബോധം മറന്നുപോയ എൻ്റെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയായിരുന്നു? പാഷനെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്ന നിങ്ങളുടെ ബാല്യകാല സ്മരണകളിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരുപക്ഷെ പാഷൻ അന്വേഷിച്ചുള്ള നിങ്ങളുടെ യാത്രയുടെ സാഫല്യം ബാല്യകാല സ്മരണകളിൽ നിന്നായിരിക്കും. ഒരു നോട്ട് ബുക്കും പേനയും എടുത്ത് അതിൽ നിങ്ങളുടെ ബാല്യകാലത്തെ സ്മരണകൾ, അതായത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതും ചെറുപ്പത്തിൽ ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നതും സമയബോധം പോലും മറന്നുപോയി ചെയ്തിരുന്നതുമായ കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി അതിൽ നിന്നും ആത്മപരിശോധന നടത്തുക. എവിടെയാണ് എൻ്റെ പാഷൻ? മറ്റൊരു ടെക്നിക്കാണ് the flow experience. അതായത് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ മീഹെ ചിക്സൻ മിഹാലി ഫ്ലോ എന്ന മനഃശാസ്ത്ര സിദ്ധാന്തത്തിൽ പാഷനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിശകലനം നൽകിയിട്ടുണ്ട്. ഫ്ലോ എന്നത് അത്യന്തം ആഴത്തിലുള്ളതും ശ്രദ്ധയും ആസ്വാദനവുമുള്ള ഒരു അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ ഫ്ലോയിൽ ആകുമ്പോൾ സമയം പോകുന്നത് അറിയില്ല, പരിശ്രമം വളരെ സന്തോഷകരമാവും, നിങ്ങളുടെ ആത്മാവ് അതിൽ മുഴുകും. സംതൃപ്തി നൽകുന്നതും വളരെയധികം കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതുമായ ഈ മാനസികാവസ്ഥയാണ് ഒരാളുടെ ഏറ്റവും മികച്ച അനുഭവം, അതായത് ഒപ്റ്റിമൽ എക്സ്പീരിയൻസ് എന്ന് ചിക്സൻ മൊഹാലി വിശേഷിപ്പിക്കുന്നു. നൃത്തം ചെയ്യുമ്പോഴോ ചിത്രം വരയ്ക്കുമ്പോഴോ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ജോലി ചെയ്യുമ്പോഴോ ഈ അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ ഫ്ലോ അവസ്ഥ നമ്മുടെ പാഷൻ കണ്ടുപിടിക്കുന്നതിനുള്ള മറ്റൊരു മാർഗമാണ്.
ഒരു നോട്ട് ബുക്ക് എടുത്ത് അതിൽ കുറിക്കുക. ഒരു ആഴ്ചയിൽ നിങ്ങൾ ഏത് പ്രവർത്തനത്തിലാണ് സമയം മറന്നു പോകുന്നത് എന്ന് ശ്രദ്ധിക്കുക. അവിടെയാണ് നിങ്ങളുടെ പാഷൻ കുടികൊള്ളുന്നത്. മറ്റൊരു പരീക്ഷണമാണ് the emotional compass. അതായത് വികാരങ്ങൾ ശക്തമായ ഗുരുക്കന്മാരാണ് എന്നാണ് പറയാറ്. അവയെ അവഗണിക്കുന്നതിന് പകരം അവയെ ശ്രദ്ധിക്കാൻ പഠിക്കുക. വിശദമായി പറഞ്ഞാൽ വികാരങ്ങൾ പാഷന്റെ ഭാഷയാണ്. അവയെ അവഗണിക്കരുത്. എക്സൈറ്റ്മെന്റ്, ക്യൂരിയോസിറ്റി, സന്തോഷം ഇവയെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്നും എന്താണ് നിങ്ങളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത് എന്ന് കാണിക്കും. സ്വയം നമ്മളോട് തന്നെ ചോദിക്കുക, എനിക്ക് ഏത് പ്രവർത്തനമാണ് എക്സൈറ്റ്മെന്റ് നൽകുന്നത്? ഏത് വിഷയത്തിലാണ് എനിക്ക് ക്യൂരിയോസിറ്റിയോടുകൂടി ചെയ്യാൻ സാധിക്കുന്നത്? ഏത് വിഷയങ്ങൾ ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിനും സന്തോഷം നൽകുന്നത്? ഈ രീതിയിലുള്ള ഒരു ക്വസ്റ്റനെയർ തയ്യാറാക്കി സ്വയം നിങ്ങളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഈ ഉത്തരത്തിലാണ് നിങ്ങളുടെ പാഷൻ കുടികൊള്ളുന്നത്. മറ്റൊരു രീതിയാണ് Energy Audit രീതി. അതായത് നിങ്ങളുടെ പാഷനെ കണ്ടെത്താനുള്ള ഒരു പരീക്ഷണ രീതിയാണ് Energy Audit സിസ്റ്റം. പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള ഒരു പട്ടിക തയ്യാറാക്കുക. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യങ്ങളുടെ ഒരു പട്ടികയും അതുപോലെ തന്നെ നമുക്ക് തളർച്ചയുണ്ടാക്കുന്നത്, അതായത് ഒട്ടും സന്തോഷം നൽകാത്തതുമായ കാര്യങ്ങളുടെ ഒരു പട്ടികയും തയ്യാറാക്കുക. ഈ രണ്ട് പട്ടികയും തമ്മിൽ താരതമ്യപ്പെടുത്തി എനർജി നൽകുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് ഏകീകരിക്കാൻ സാധിക്കുകയും അവയിൽ നിന്നും ഫൈൻ ട്യൂൺ ചെയ്തെടുത്ത് നമ്മളുടെ പാഷനെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തെടുക്കുവാനും സാധിക്കും. ഇന്ന് തന്നെ ഒരു ബുക്കും പേപ്പറും എടുത്ത് അതിൽ നമുക്ക് എനർജി നൽകുന്ന പ്രവർത്തനങ്ങൾ ഒരു വശത്തും തളർച്ചയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ മറ്റൊരു പേജിലുമായി എഴുതിയതിന് ശേഷം രണ്ടിനെയും താരതമ്യം ചെയ്ത് നമുക്ക് ഉത്സാഹം, സന്തോഷം എന്നിവ നൽകുന്ന കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി അതിൽ നിന്നും നമ്മുടെ പാഷനെ ഐഡന്റിഫൈ ചെയ്യാൻ ഇന്ന് തന്നെ ശ്രമിക്കുക. മറ്റൊരു ടെക്നിക്കാണ് ത്രീ വി ടെക്നിക്. അതായത് വാല്യൂ, വൈബ്, വിഷൻ. ഈ മൂന്ന് ഘടകങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ പാഷനാണ്. വാല്യൂസ്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ത്. വൈബ്സ്, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വൈബ് ആയി ജീവിതത്തിൽ ആസ്വദിക്കുന്നത് എന്ത്. മറ്റൊന്ന് വിഷൻ, നിങ്ങൾക്ക് ലോകത്ത് എന്ത് മാറ്റമാണ് സൃഷ്ടിക്കാൻ സാധിക്കുന്നത് എന്നുള്ള ചിന്ത. ഈ മൂന്ന് ഘടകങ്ങളും കൂടെ ഒത്തുചേരുമ്പോഴാണ് നമുക്ക് നമ്മുടേതായ ഒരു പാഷൻ രൂപാന്തരപ്പെടുന്നത്. അതിനാൽ നമ്മുടെ വാല്യൂസിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സിന് വൈബ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക. നമുക്ക് ലോകത്ത് ഏറ്റവും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന വിഷൻ ഏതെന്ന് കണ്ടെത്തുക. ഈ മൂന്ന് കാര്യങ്ങളെയും സമന്വയിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു ഘടകമായിരിക്കും നിങ്ങളുടെ പാഷനുമായിട്ട് ഏറ്റവും അലൈൻഡ് ആയിട്ടുള്ളത്.
അടുത്ത മെത്തേഡാണ് Skill–Joy Metric. അതായത് നിങ്ങളുടെ സ്കില്ലിനെയും നിങ്ങളുടെ സന്തോഷത്തെയും ഹയർ ഗ്രേഡ് മുതൽ ലോവർ ഗ്രേഡ് വരെ ഉള്ള ഒരു പട്ടിക തയ്യാറാക്കി തരംതിരിച്ച് അവയെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഹൈ വാല്യൂ ആയിട്ട് വരുന്ന സന്തോഷവും ഏറ്റവും കൂടുതൽ ഹൈ സ്കില്ലായിട്ട് വരുന്ന ഭാഗങ്ങളും ചേർത്ത് വച്ചാൽ ഉണ്ടാകുന്ന പോയിന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പാഷനുമായി റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇത് ചിത്രത്തിൽ കാണുന്നത് പോലെ നാല് ക്വാഡ്രന്റുകളുള്ള ഒരു അനാലിസിസ് സിസ്റ്റമാണ്. ഇതിൽ നിങ്ങളുടെ എല്ലാ ദിനചര്യാ പ്രവർത്തനങ്ങളും ഒന്ന് മുതൽ അഞ്ച് വരെ ഉള്ള പോയിന്റ് സിസ്റ്റത്തിൽ ഹയർ ഗ്രേഡ് മുതൽ ലോവർ ഗ്രേഡ് വരെ ഉള്ള പോയിന്റുകൾ നൽകി രേഖപ്പെടുത്തുക. ഈ പോയിന്റിൽ നിന്നും ഫസ്റ്റ് ക്വാഡ്രന്റിൽ ഹയർ സ്കില്ലായിട്ടുള്ളതും ഹൈ ജോയി ആയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. സെക്കൻഡ് ക്വാഡ്രന്റിൽ ലോ ജോയി ആയിട്ടുള്ള കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. തേർഡ് ക്വാഡ്രന്റിൽ ഹൈ സ്കില്ലായിട്ടുള്ള കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. ഫോർത്ത് ക്വാഡ്രന്റിൽ ലോ സ്കില്ലായിട്ടുള്ള കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. ഇങ്ങനെ കിട്ടുന്ന റിസൾട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പാഷനുമായി അലൈൻഡായി നിൽക്കുന്നത് എപ്പോഴും പാഷൻ സോൺ എന്നറിയപ്പെടുന്ന ഹൈ സ്കില്ലായിട്ടുള്ളതും ഹൈ ജോയി ആയിട്ടുള്ളതുമായ ഫസ്റ്റ് ക്വാഡ്രന്റ് ആയിരിക്കും. ഇത് സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റൊരു ടെക്നിക്കാണ് Reverse Regret ടെക്നിക് അല്ലെങ്കിൽ റിഗ്രറ്റ് മിനിമൈസേഷൻ ഫ്രെയിംവർക്ക്. ഈ ഒരു ടെക്നിക്കിനെ ജനപ്രിയമാക്കിയത് ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസ് ആണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തൻ്റെ സുരക്ഷിതമായ വാൾസ്ട്രീറ്റിലെ ജോലി ഉപേക്ഷിച്ച് ആമസോൺ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ ചിന്താഗതിയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അദ്ദേഹം സ്വയം ചോദിച്ചു, എൺപത് വയസ്സായ ശേഷം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയെ സങ്കല്പിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ ഇത് ശ്രമിക്കാതെ പോയാൽ എനിക്ക് അതിൽ പശ്ചാത്താപം തോന്നുമോ എന്ന്. ഫ്യൂച്ചറിൽ നിന്ന് പ്രസന്റിലേക്കുള്ള ഈ തിരിഞ്ഞുനോട്ടം അദ്ദേഹത്തെ ധൈര്യമായി ആമസോൺ സ്ഥാപിക്കാൻ ഉള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചു. അതിനാൽ Reverse Regret ടെക്നിക് എന്നത് നമ്മളെ ജീവിതത്തിന്റെ അവസാനത്തെ പശ്ചാത്താപം തോന്നാത്ത വിധത്തിൽ ധൈര്യമായ തീരുമാനമെടുക്കാൻ സഹായിക്കുന്ന ഒരു മനോവിദ്യാഭ്യാസ മാതൃകയാണ്. ജീവിതത്തിന്റെ അവസാനത്തിൽ നിങ്ങൾ ചെയ്യാതിരുന്നതിൽ എന്തിനാണ് പശ്ചാത്താപം തോന്നുക എന്ന് കണ്ടെത്തി ആ കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ജീവിതാവസാനത്തിൽ ഏറ്റവും കൂടുതൽ പശ്ചാത്താപം തോന്നുന്ന കാര്യം നമ്മുടെ പാഷനുമായി വളരെയധികം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാലാണ് ഈ ടെക്നിക്ക് വളരെയധികം പോപ്പുലറായത്.
മറ്റൊരു ടെക്നിക്കാണ് teach what you love test. പ്രശസ്തരായ മൂന്ന് മനഃശാസ്ത്രജ്ഞന്മാരാൽ പ്രസിദ്ധമായ teach what you love test passion കണ്ടുപിടിക്കുന്നതിനായി മനഃശാസ്ത്രജ്ഞന്മാർ ശുപാർശ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. അമേരിക്കൻ സൈക്യാട്രിസ്റ്റും ഹ്യൂമാനിസ്റ്റിക് സൈക്കോളജിയുടെ സ്ഥാപകരിൽ ഒരാളുമായ കാൾ റോജേഴ്സ്, ബ്രിട്ടീഷ് എഡ്യൂക്കേഷനിസ്റ്റും പ്രശസ്ത സ്പീക്കറുമായ sir Ken Robinson, British American എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമായ സൈമൺ സിനെക്സ് എന്നിവർ ചേർന്ന് പരിചയപ്പെടുത്തിയ ഒരു സിദ്ധാന്തമാണ് teach what you love test. ഈ സംവിധാനം വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വിഷയം മറ്റൊരാളെ പഠിപ്പിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണോ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് അതായിരിക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയവും നമ്മുടെ പാഷനുമായി വളരെയധികം റിലേറ്റഡ് ആയിട്ടുള്ളതും ആയിട്ടുള്ള കാര്യം. ഈ വിഷയത്തെ ഫൈൻ ട്യൂൺ ചെയ്തെടുത്താൽ നമ്മുടെ പാഷനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അതിനാൽ മനഃശാസ്ത്രജ്ഞന്മാർ വളരെയധികം ശുപാർശ ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമാണ് teach what you love test. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം മറ്റൊരാളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നുവെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ പാഷനുമായി ഏറ്റവും റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ്. മറ്റൊരു പ്രധാന ടെക്നിക്കാണ് ഇക്കിഗായി ഫ്യൂഷൻ ഫ്രെയിംവർക്ക്. അതായത് ജീവിതത്തിന് അർത്ഥം നൽകുന്ന കാരണം എന്ന ജാപ്പനീസ് പദമാണ് ഇക്കിഗായ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. What you love, what you are good at, what the world needs, what you can be paid for എന്നീ നാല് ചോദ്യങ്ങൾക്കും കുറഞ്ഞത് അഞ്ച് വീതം ഉത്തരങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അതിനുശേഷം ഒരു പേപ്പറിൽ ചിത്രത്തിലെ പോലെ നാല് സർക്കിളുകൾ രേഖപ്പെടുത്തുക. ഈ ആൻസറുകളെല്ലാം അതാതിൻ്റെതായ സർക്കിളുകളിൽ രേഖപ്പെടുത്തുക. അതിൽ കോമൺ ആയിട്ടുള്ളതും സർക്കിളുകൾ ഓവർലാപ്പായിട്ട് വരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇക്കിഗായി സോൺ എന്ന് അറിയപ്പെടും. അതായത് നിങ്ങളുടെ പാഷനായിട്ടും നിങ്ങളുടെ പർപ്പസായിട്ടും നിങ്ങളുടെ പ്രൊഫഷനായിട്ടും എടുക്കാൻ സാധിക്കുന്ന കോമൺ ആയിട്ട് വരുന്ന ഇക്കിഗായി സോണിൽപ്പെട്ട കാര്യങ്ങളായിരിക്കും. ഈ രീതിയിൽ പാഷൻ കണ്ടെത്താനുള്ള സിമ്പിളായിട്ടുള്ള ഈ ടെസ്റ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു ടെക്നിക്കാണ് പെയിൻ ടു പർപ്പസ് ട്രാൻസ്ഫോർമേഷൻ. അതായത് ജീവിതത്തിൽ ഓരോരുത്തർക്കും ഏതെങ്കിലും വേദനാജനകമായ അനുഭവങ്ങളുണ്ടാകും. നഷ്ടം, പരാജയം, നിരാശ, റിജക്ഷൻ അല്ലെങ്കിൽ ആത്മവിശ്വാസം തകർക്കുന്ന ഏതെങ്കിലും ഒരു അനുഭവങ്ങൾ. പക്ഷേ അനുഭവങ്ങൾ വെറും ദുരിതങ്ങൾ മാത്രമല്ല, അവ നമ്മെ രൂപപ്പെടുത്തുന്ന പാഠശാലകളാണ്. ഈ അനുഭവത്തിൽ നിന്നും ഞാൻ എന്താണ് പഠിച്ചത്, ഇതുപോലുള്ള അനുഭവങ്ങൾ മറ്റൊരാൾക്ക് ഉണ്ടാവാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മുടെ പാഷൻ രൂപീകൃതമാകുന്നത്. അതായത് നമ്മളെ വിഷമിപ്പിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു സേവനമായി നൽകുമ്പോൾ അതിൽ നമ്മളൊരു സംതൃപ്തി കണ്ടെത്തുന്നു. ആ സംതൃപ്തി നമ്മുടെ പാഷനുമായി വളരെയധികം റിലേറ്റഡ് ആയിരിക്കും. അതായത് നിങ്ങളുടെ വേദനകളെ സേവനങ്ങളാക്കി മാറ്റുക. വേദന പാഠമാകുമ്പോൾ അതാണ് നിങ്ങളുടെ പാഷന്റെ ഊർജം.
സ്വന്തം ജീവിതാനുഭവത്തിലൂടെ ഇത് തെളിയിച്ച ഒരു ജീവിതകഥ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ബീഹാറിലെ ഗയ ജില്ലയിലെ ഗലൗർ എന്ന ഒരു ചെറു ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ദരിദ്രനായ ഒരു കർഷകനായിരുന്നു ദസ്രത് മാഞ്ചി. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ ഗ്രാമത്തിലെ മലയുടെ മറുവശത്തേക്ക് വെള്ളം കൊണ്ടുവരുവാൻ പോയപ്പോൾ വീണു ഗുരുതരമായി പരിക്കേറ്റു. അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു നേരായ വഴിയില്ലായിരുന്നു. മല കടക്കേണ്ടി വരും. വഴി വളഞ്ഞും പുളഞ്ഞും മല ചുറ്റിയുമായി എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് മലയുടെ അപ്പുറം എത്തേണ്ടിയിരുന്നത്. അത്രയും ദൂരം സഞ്ചരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് സ്വന്തം ഭാര്യയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ആ ദിവസം മുതൽ ദശരഥ് മാഞ്ചി തീരുമാനിച്ചു, ഇനി ഒരു മനുഷ്യനും മലയുടെ മറുവശത്ത് ചികിത്സ കിട്ടാതെ മരിക്കരുത്. ഞാൻ ഈ മല തുരന്ന് ഇതിലൂടെ ഒരു റോഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന് അതിനുള്ള യന്ത്രങ്ങളില്ലായിരുന്നു, പണമില്ലായിരുന്നു, സഹായികൾ ആരും ഉണ്ടായിരുന്നില്ല. ചെറിയ ഒരു ഇരുമ്പ് ദണ്ടും ഒരു ചുറ്റികയും മാത്രം. പകൽ കൃഷി ചെയ്തു, രാത്രി മല തുരന്നു തുടങ്ങി. നീണ്ട ഇരുപത്തിരണ്ട് വർഷങ്ങൾ മുന്നൂറ്റി അറുപതടി നീളവും ഇരുപത്തഞ്ചടി പൊക്കവും മുപ്പതടി താഴ്ചയുമുള്ള മലയിലൂടെ അദ്ദേഹം ഒരു വഴി തുരന്നു. എഴുപത് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നത് പതിനഞ്ച് കിലോമീറ്ററായി ചുരുങ്ങി. ഗ്രാമം മുഴുവൻ അത്ഭുതപ്പെട്ടു. മനുഷ്യന് പറ്റാത്തത് എന്ന് പറഞ്ഞിരുന്ന കാര്യം തെളിയിച്ച മനുഷ്യൻ, the mountain മാൻ എന്ന് ലോകം അദ്ദേഹത്തെ ഓർത്തു. മരണത്തിന് ശേഷം സർക്കാർ റോഡിന് അദ്ദേഹത്തിന്റെ പേരിട്ടു, ദശരഥ് മാഞ്ചി റോഡ്. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മല എന്നുള്ളത് ഒരു പ്രതീകമാണ്. അത് നമ്മുടെ ജീവിതത്തിന്റെ വെല്ലുവിളികളാണ്. ധൈര്യം, സമർപ്പണം, വിശ്വാസം ഇവയാൽ മാത്രമേ നമുക്ക് മല തുരക്കാൻ സാധിക്കുകയുള്ളൂ. പ്രതിബന്ധങ്ങൾ ജീവിതത്തെ തളയ്ക്കാനുള്ളതല്ല, അവ നമ്മെ ഉണർത്താനുള്ളതാണ്. ഇത് പെയിൻ ടു പർപ്പസ് സിദ്ധാന്തത്തിലൂടെ പാഷൻ കണ്ടെത്തി ജീവിത വിജയം കണ്ടെത്തിയ ആളുകളുടെ ജീവിതാനുഭവങ്ങളുടെ കഥയാണ്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പാഷൻ കണ്ടെത്താനുള്ള സെൽഫ് ടെസ്റ്റിംഗ് ടെക്നിക്കുകളാണ് ഇവിടെ സൂചിപ്പിച്ചതെല്ലാം. സൈക്കോമെട്രിക് അനാലിസിസിലൂടെ ശാസ്ത്രീയമായി കണ്ടെത്തുന്ന പാഷൻ അനാലിസിസ് സിസ്റ്റവും ഇതുപോലെ മാനുവലായിട്ട് നമ്മൾ സ്വയം ഇനിഷ്യേറ്റീവ് എടുത്ത് കിട്ടുന്ന സിസ്റ്റവും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പാഷൻ കൂടുതൽ ഫൈൻ ട്യൂൺ ചെയ്തെടുത്ത് നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി സ്വയം പഠനം നടത്താൻ ഈ മാർഗങ്ങളെല്ലാം ഒരു ചൂണ്ടുപലകയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.